ആ ആ അല്ല, നിങ്ങളോട് അവിടെ വന്നോ?
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 75-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ സന്തോഷത്തിലാണ് ലോകത്തിലാകെ.
സൗണ്ട് ക്ലിയർ ആവുന്നില്ല.
തന്നെ ഈ സന്തോഷപ്രദമായ സാഹചര്യത്തിൽ സീനിയർ ചേമ്പർ മുരിങ്ങോടി സെൻട്രൽ ലീജിയന്റെ ആഭിമുഖ്യത്തിൽ ഈ റിപ്പബ്ലിക് ദിനം കൊണ്ടാടുന്നതിന് വേണ്ടിയാണ് നാം ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് ഇവിടെ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുകയും മറ്റ് ചില ചടങ്ങുകൾ കൂടി നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുക എന്ന ചടങ്ങിലേക്ക് നാം നീങ്ങുകയാണ്.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഫുല്ല ഫുല്ല കുസുമിത സുബദള ശോഭിനി സുഹാസിനി സുമദളവാസിനി സുഗദാം വരദാം വന്ദേ മാതരം, വന്ദേ മാതരം. ജയ് ഹിന്ദ്.
Attention. Salute the flag. Salute. Order.
പ്രിയമുള്ളവരെ, നമ്മുടെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നമുക്ക് സന്ദേശത്തിന് വേണ്ടി ഏറെ ബഹുമാനായിട്ടുള്ള സീനിയർ ചേമ്പർ മുരിങ്ങോടിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ വർക്കി മാസ്റ്ററെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മുടെ രാജ്യം ഭാരതം 76-ാമത്തെ റിപ്പബ്ലിക് ഡേ ആചരിക്കുകയാണ്. നമുക്കറിയാം, 1947-ല് നമുക്ക് ഇന്ത്യ സ്വതന്ത്രമായി ബ്രിട്ടീഷുകാരുടെ 200 വർഷത്തെ ഭരണത്തിന് ശേഷം നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചു. പക്ഷേ നമുക്ക് സ്വന്തമായ ഒരു ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-ആണ്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാല് ഭാരതത്തിന് സ്വതന്ത്രമായ ഒരു ഭരണഘടന BR അംബേദ്കറുടെ നേതൃത്വത്തില് കുറെ ഇന്ത്യയുടെ നാനാഭാഗത്തുള്ള സബ് കമ്മിറ്റികളെ രൂപീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടേതായ ഒരു ഭരണഘടന സ്വായത്തമാക്കിയത് ഈ ദിവസമാണ്. ജനാധിപത്യത്തിലൂടെ ഒരു രാഷ്ട്രത്തിന്റെ തലവനെ തെരഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ ആ രാഷ്ട്ര തലവൻ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഭരണ ഘടനയാണ് നമ്മുടേത്. നമുക്ക് അഭിമാനിക്കാം. പലതരത്തിലും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്ത് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന മതവിഭാഗത്തിൽപ്പെട്ട, അതുപോലെ തന്നെ വർഗങ്ങള്, വർണ്ണങ്ങൾ എല്ലാം ഉണ്ട്. അവയൊക്കെ ഒരേ കുടക്കീഴിൽ സ്വരൂപിച്ചുകൊണ്ട് ഒരു ഭരണഘടനയുടെ കീഴില് ഒരേ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു രാഷ്ട്രത്തലവൻ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവൻ ഭരിക്കുക, രാജ്യത്തെ മുന്നോട്ട് നയിക്കുക എന്നുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങൾക്കെല്ലാം നമുക്കൊരു മാതൃകയാണ്. നമുക്കറിയാം, ലോകത്തിലെ പല രാജ്യങ്ങളും പല വിധത്തിലുള്ള ഭരണഘടനകളുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതിലൂടെ നമ്മളെ നമ്മൾ തന്നെ ഭരിക്കുകയാണ്. ആ ഭരണം എന്നും നിലനിൽക്കണം. ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തും എല്ലാം പ്രശ്നങ്ങൾ, വിവിധ തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് അതിനെല്ലാം വേറിട്ട് നിന്നുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഒറ്റക്കെട്ടായി നമ്മുടെ ഭരണഘടനയെ നമ്മൾ ആദരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ് എല്ലാവരും. ഈ അവസരത്തിൽ നമ്മളെന്താണ് ചെയ്യാനുള്ളത്? ഇത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. നഷ്ടപ്പെടാതെ നമ്മളിന്ന് കാത്തു സൂക്ഷിക്കേണ്ട കടമ ഇവിടുത്തെ ഇന്ത്യയിലെ ഓരോ ജനതയ്ക്കുമുള്ളതാണ്. നമ്മുടെ ഈ 76-ാമത്തെ റിപ്പബ്ലിക് ഡേയുടെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും നമ്മൾ കാത്തു സൂക്ഷിക്കണം ഈ ഭരണഘടനയെ, ഈ രാജ്യത്തെ ജനാധിപത്യ രീതിയിൽ തന്നെ മുന്നോട്ട് നയിക്കണം, നയിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക്.
ഇവിടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സാഹചര്യമാണ്, ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭരണഘടന എന്നും നിലനിൽക്കണം എന്നുള്ള ഒരാഗ്രഹം ഇന്ത്യയിലെ ഏതൊരു പൗരൻ്റെയും ആഗ്രഹമാണ്. അതിൻ്റെ ഒരു സന്ദേശം എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയോടുള്ള ഒരു പ്രതിജ്ഞ ഇവിടെ നമ്മളെല്ലാവരും കൂടി ചെയ്യുകയാണ്. അതിനുള്ളൊരു സമയമാണ്. Pledge. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist republic and democratic fraternity, assuring the dignity and integrity of the nation. We love the Constitution. We protect the Constitution forever. Order. അടുത്തതായി നമുക്ക് സന്ദേശം നൽകിക്കൊണ്ട് സീനിയർ ചേമ്പർ മുരിങ്ങോടി ലീജിയന്റെ ഏറെ ബഹുമാന്യനായിട്ടുള്ള ട്രഷറർ ശ്രീ മോഹൻദാസ് അവരെ ആദരവോട് ക്ഷണിക്കുക.
വൈസ് പ്രസിഡന്റ് വർക്കി സാർ, ഏറെയും പ്രിയപ്പെട്ട സീനിയേഴ്സ്, നമ്മുടെ ഭാരതത്തിൻ്റെ 76-ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് നമ്മുടെ ജനാധിപത്യ മതേതരത്വ സാഹോദര്യം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോൾ ഏറ്റവും കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ഒരു ആപ്തവാക്യമായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നമ്മൾ മുഴങ്ങിക്കേട്ടത്. നമ്മുടെ ഭാരതം തലയുയർത്തി നിൽക്കുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും മഹനീയവും വലിയതുമായിട്ടുള്ള നമ്മുടെ ഭരണഘടന, അതേപോലെ ഭാരതത്തിന്റെ പ്രശസ്തി, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ഒരു ഭാഷ, ഒരു രാഷ്ട്രം, ഒരു ഭാഷ എന്ന രീതിയിലേക്ക് ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ഭാരതം എത്തിപ്പെടാൻ പോകുന്നു എന്നുള്ളൊരു ഭയപ്പാട്ടോടുകൂടി നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയെയും ഭരണഘടന വിഭാവനം ചെയ്യുന്ന നമ്മുടെ അവകാശങ്ങളും നിലനിർത്തേണ്ട ആവശ്യകത നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നമ്മളുടെ പ്രവർത്തന രീതികളിലൂടെ നമ്മുടെ ഭാവി തലമുറ കണ്ടു പഠിച്ച് നമുക്ക് അവകാശപ്പെട്ട നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ഡേ ആശംസ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
നമ്മുടെ സീനിയർ ചേമ്പർ മുരിങ്ങോടി സെൻട്രൽ ലീജിയന്റെ സംഭാവനയായിട്ട് നമ്മുടെ നന്ദിയോട് പ്രദേശത്തുകാരിയായിട്ടുള്ള ഗിരിജ പുത്തൻവീട്ടിൽ അവരെ നടക്കാൻ പ്രയാസമായിട്ട് കുറച്ച് വർഷങ്ങളായി അവർ നമ്മുടെ സീനിയർ ചേമ്പറിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ തന്നിരുന്നു. അവർക്കൊരു വാക്കിംഗ് സ്റ്റിക്ക് അപേക്ഷ തരണം എന്നുള്ളൊരു അപേക്ഷ നമ്മുടെ സീനിയർ ചേമ്പർ നൽകുകയുണ്ടായി. സീനിയർ ചേമ്പറിന്റെ മെമ്പർമാർ അത് ചർച്ച ചെയ്യുകയും അവർക്കത് ഈ റിപ്പബ്ലിക് ഡേ ദിവസം തന്നെ നമുക്ക് അപേക്ഷ തന്നിട്ട് 2-3 ദിവസം മാത്രമായിട്ടുള്ളൂ, ഏറെ വൈകിക്കരുത് എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി ഒരു വാക്കിംഗ് സ്റ്റിക്ക് അവർക്ക് കൊടുക്കണമെന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായി. ആ ഒരു വാക്കിംഗ് സ്റ്റിക്ക് നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. ആ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ഈ സീനിയർ ചേമ്പറിന്റെ ഏറെ ബഹുമാനായിട്ടുള്ള സീനിയർ ശ്രീ ബാബു മോഹൻദാസ് അവരുടെ, ശ്രീ മോഹൻ ബാബു അവരുടെ ആദരവ് ക്ഷണിക്കുകയാണ്.
പോവാണ്.
ബഹുമാനപ്പെട്ട സീനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ മുരിങ്ങോടി ലീജിയന്റെ സെക്രട്ടറി സുഭാഷ് മാസ്റ്റർ, നമ്മുടെ treasurer Mohandas, vice president Varkey master, നമ്മുടെ സീനിയർ വിംഗ് പ്രസിഡന്റ് ടീച്ചർ, മറ്റ് മെമ്പേഴ്സ് എല്ലാവർക്കും ആദ്യമായി നമ്മുടെ 76-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ആശംസകൾ നേരുകയാണ്. നമ്മുടെ രാജ്യം മുഴുവൻ ഇന്ന് 76-ാമത് റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ടും വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടും ആഘോഷിക്കുകയാണ്. അത് നമ്മുടെ മുരിങ്ങോടി സീനിയർ ചേമ്പർ ഇന്റർനാഷണലും നമ്മൾ ഈ തരുണത്തിൽ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പറയുന്നില്ല. ഈ സുദിനത്തിൽ എല്ലാവർക്കും സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ മുരിങ്ങോടി ലീജിയന്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ.
പ്രസിഡന്റ് ശ്രീമതി സാലിവത്തി ടീച്ചറെ ആദരവ് ക്ഷണിക്കാം.
ബഹുമാനപ്പെട്ട സീനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ കുടുംബാംഗങ്ങളെ, മറ്റ് വിശിഷ്ട അതിഥികളെ, ആദ്യം തന്നെ എല്ലാവർക്കും ഈ ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. നമുക്കറിയാം, 76-ാമത് റിപ്പബ്ലിക് ഡേ നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. കുറച്ച് നമ്മൾ പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ പിതാമഹന്മാരുടെ ജീവന്റെ വിലയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ രക്തത്തിന്റെ വിലയാണ്. നമ്മൾ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. കേട്ടറിവ് മാത്രമേ നമുക്കുള്ളൂ. അവരുടെ കഷ്ടപ്പാടുകൾ, അവർ കടന്നു പോയിട്ടുള്ള വഴികളൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തുമാത്രം ബുദ്ധിമുട്ടി കൂടിയാണ് അവര് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രിട്ടീഷ് ആധിപത്യത്തെ തുടച്ചു നീക്കിയതെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നമ്മളത് പൊന്നുപോലെ കൊണ്ടു നടക്കേണ്ടതാണ്.
സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവിനെയും പോലെ തന്നെ എനിക്കേറെ ബഹുമാനമുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, അല്ലെങ്കിൽ ഞാൻ ഏറെ ആദരിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ അവർകളാണ്. അദ്ദേഹം മഹാത്മാഗാന്ധിയോടും ജവഹർലാൽ നെഹ്റുവിനോടും ഒപ്പം തോളോട് തോൾ ചേർന്ന് ഏതൊക്കെ ആവശ്യങ്ങൾ ഏതൊക്കെ സമയത്ത് ഉണ്ടെന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത അയൺ മാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം നമ്മുടെ ഇന്ത്യക്ക് നേടിത്തന്ന കാര്യങ്ങൾ ഒരുപാടാണ്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ കീഴിൽ ആയിരുന്ന എല്ലാ പ്രവിശ്യകളെയും ഇന്ത്യയുടെ ഭരണത്തിനനുസൃതമായി അഡ്മിനിസ്ട്രേഷൻ, IASും സിവിൽ സർവീസ് അതുപോലെ IPSും ഒക്കെ ക്രോഡീകരിച്ച്, എന്താ പറയുക, പുനഃക്രമീകരിച്ച് നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന ഈ രീതിയിൽ നല്ല ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ ഏറെ സഹായിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ ആദരവോടെ ഞാൻ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തെ മാത്രമല്ല, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ എല്ലാവരെയും ആദരവോടെ ഓർക്കുന്നു. എല്ലാവരോടും എല്ലാവരുടെയും നമുക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാ കാര്യങ്ങളും ഏറെ ബഹുമാനത്തോടെ ഞാൻ സ്മരിക്കുകയാണ്. അവരുടെ മുൻപിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, മുരിങ്ങോടി സീനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ മുരിങ്ങോടി ലീജിയന്റെ ആഭിമുഖ്യത്തിലുള്ള റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തരുണത്തിൽ നമുക്കറിയാം, നമ്മുടെ മഹത്തായ രാജ്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത എല്ലാ ദേശീയ നേതാക്കന്മാരെയും മറ്റ് അറിയപ്പെടപ്പെട്ടതും അറിയപ്പെടാത്തതുമായ മുഴുവൻ ആളുകളെയും സ്മരിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും റിപ്പബ്ലിക് ദിനത്തിന്റെ ആശംസകൾ അറിയിക്കാം. നന്ദി, നമസ്കാരം.
സെക്രട്ടറി, ട്രഷറർ, വൈസ് പ്രസിഡന്റ് എല്ലാവർക്കും ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ ആഘോഷത്തിന്റെ ആശംസകൾ അർപ്പിക്കുന്നു. കൂടാതെ ഇന്ന് ഇവിടെ ഈ പരിപാടി അവതരിപ്പിച്ച മുരിങ്ങോട് ഇന്റർനാഷണൽ ലീജിയന് എല്ലാ ഈ സംഘടിപ്പിച്ച എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അടുത്തായിട്ട് നമ്മൾ സീനിയർ ഷാജി അവറുകളെ ക്ഷണിക്കാം.
സീനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ മുരിങ്ങോടി ലീജിയൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും 76-ാമത് റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു.
നമ്മൾ ഗീത ടീച്ചർ നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നമ്മുടെ രാഷ്ട്രത്തെ നല്ലൊരു ദിനങ്ങളാണ്. അതുകൊണ്ട് നമ്മളുടെ കഴിയുന്ന മാനസികമായിട്ടുള്ള സപ്പോർട്ടും എല്ലാം രാഷ്ട്രത്തിന് നൽകി നമ്മൾ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കണം. അതിനുവേണ്ടി ജനങ്ങളെല്ലാവരും കൂടി നമ്മളെല്ലാവരും പ്രോത്സാഹിക്കണം. എല്ലാ ശക്തികളും നമ്മളുടെ ശക്തി ഉപയോഗിച്ച് നമ്മൾ കഴിയുന്ന രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അതിൻ്റെ ആസൂത്രണം ചെയ്ത് നമ്മൾ സീനിയർ ചേമ്പർ പോലെ പല പ്രസ്ഥാനങ്ങളും ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രകടിപ്പിക്കാൻ വേണ്ടി ഗീത ടീച്ചർ ശ്രമിക്കുന്നു.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മളിവിടെ ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യം തന്നെ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. ഇനി ഞാൻ നമുക്കറിയാം, നമ്മൾ ഒരുപാട് മഹത് വ്യക്തികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് നാം ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സുദിനം അനുഭവിക്കുന്നത്. ആ മഹാന്മാരുടെ മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, നമ്മുടെ സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ സാർ പറഞ്ഞതുപോലെ തോമസ് ചേട്ടൻ എല്ലാ കാര്യത്തിലും എവിടെ എപ്പോ പരിപാടി നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ വീഡിയോസും ഒക്കെ എടുത്ത് നമ്മോട് അത്രമാത്രം സഹകരിക്കുന്ന അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗാ। തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे। जय हिंद।